ഇങ്ങേർക്കൊരു പെണ്ണ് കെട്ടാൻ മേലെ പണിയെടുത്ത് ബാക്കിയുള്ളവന്റെ നടുവൊടിയുവാ.
ആ, ഇത്ര നേരമായിട്ട് പണിയൊന്നും തീർന്നില്ലടാ കുട്ടാ. ഏ,
എവിടെയായിരുന്നു അച്ചായൻ ഇത്രയും നേരം? നടക്കാൻ പോയിട്ട് ഇപ്പോഴാണോ ഇങ്ങോട്ട് എഴുന്നള്ളുന്നേ?
എടാ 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 എടാ, ഞാനാ നിനക്ക് ശമ്പളം തരുന്നേ, അല്ലാതെ നീ അല്ലല്ലോ. ജോലിക്കാരൻ ജോലിക്കാരൻ്റെ സ്ഥാനത്ത് നിന്നാ മതി, കേട്ടല്ലോ.
സമയത്ത് ഗുളിക കഴിച്ചില്ല തട്ടിപ്പോവും.
തട്ടിപ്പോവാൻ പ്രാർത്ഥിക്കേ. എന്നാ ഈ സ്വത്ത് മുഴുവൻ നിനക്കാ.
കാലത്തെ വെറുതെ കൊതിപ്പിക്കല്ലേ അച്ചായ, പോയി മരുന്ന് കഴിക്കാൻ നോക്ക്.
എന്നാ പോയി ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വാടാ.
സമയത്തും കാലത്തും മരുന്നും കഴിക്കുകയല്ലേ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
അല്ല പിന്നെ.
വല്ലയിടത്തും വീണ് ചത്താൽ ആനിച്ചേച്ചി അമേരിക്കയെന്ന് വിളിക്കുമ്പോ സമാധാനം പറയേണ്ടത് ഞാനാ. അപ്പനും മോളും പിണക്കത്തിലല്ലേ.
ചുഴലിക്കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു. ആ ആ ആ
ഇത്തിരി കാശ് വീട്ടിലോട്ട് അയക്കാൻ വേണമായിരുന്നു.
ഏ, കാശോ? നീ ഇപ്പം മേടിക്കുന്ന കാശിന്റെ കണക്കെടുത്താ നിന്റെ ജീവിതകാലം മുഴുവൻ പണിയെടുത്താലും അത് വീട്ടാൻ പറ്റത്തില്ല. നീ പോയി നിന്റെ പണി നോക്ക്.
എന്തിനാണോ ഇയാൾ ഈ കാശെല്ലാം കൂടെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നത്? ചാവുമ്പം പെട്ടിയിട്ടിട്ട് കൊണ്ടുപോകാനായിരിക്കും. പിശുക്കൻ, ആറും പിശുക്കൻ.
എടാ കുട്ടാ, എടാ കുട്ടോ, കൊണ്ടുവാടാ,
ഓ വരുന്നേ,
ഒന്ന് കൊണ്ടുവാടാ ഒന്ന്.
ദാ വരുന്നേ.
ഛേ, ഇവന്റെ ഒരു കാര്യം.
അതെ വന്നു കഴിഞ്ഞു വന്നു കഴിഞ്ഞു. ആ ആ ആ ഇപ്പ തരാം ഇപ്പ തരാം.
ഒന്നൊഴിച്ചേ.
ഏ വെള്ളമൊന്നും വേണ്ടേ?
ഒഴിയടാ ഒന്നൂടെ. ആ ആ മതി മതി.
ഓ പതിയെ മതി, ഇതാരും കാട്ടോണ്ടൊന്നും പോകത്തില്ല.
ആ ആ
ഓ ഓ അയ്യോ
ഒഴിയടാ.
എടാ കുട്ടാ, എനിക്കാരുമില്ലടാ. എല്ലാരും എന്നെ വിട്ടിട്ട് പോയി.
രണ്ടെണ്ണം അകത്ത് ചെന്നില്ല, അന്നേരെ കരച്ചിൽ തുടങ്ങി.
ആകെ ഒരു പെൺതരിയേ ഉണ്ടായിരുന്നുള്ളൂ. ഈ മാറിലെ ചൂട് കൊടുത്താണ് അവളെ വളർത്തിയത്. വലുതായപ്പോ അപ്പന്റെ സ്വത്തും സ്നേഹവും ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് ഒരു കറമ്പന്റെ കൂടെ അവൾ ഒളിച്ചോടിപ്പോയടാ. വേറൊരുത്തനെ എന്റെ മോൾക്ക് കിട്ടിയില്ലല്ലോ.
ഇത്തിരി കറുത്തതാന്ന് കരുതി എന്താ കുഴപ്പം?
എടാ നിനക്കറിയില്ല, കറമ്പനെന്ന് വെച്ചാ നീഗ്രോ. ചുരുണ്ട മുടിയും കരിക്കെട്ട കളറും ഒരുമാതിരി ആൾക്കുരങ്ങ് പോലെ. പാവം കുട്ടി, അമ്മയില്ലാതെ വളർത്തിയതാ.
പോട്ടച്ചായ, ആനിച്ചേച്ചി അയാൾ നന്നായിട്ട് നോക്കുന്നുണ്ടല്ലോ.
എടാ നീ കരുതുന്നത് പോലെയൊന്നും അല്ല. അവനൊന്നും മനുഷ്യബന്ധത്തിന്റെ വിലയറിയില്ല. അവന്റെ പൂതി തീരുമ്പോൾ എന്റെ മോളെ അവൻ ഉപേക്ഷിക്കും. എന്റെ മോൾ അഴുക്കുചാലിലേക്ക് വീഴും.
അച്ചായ സങ്കടപ്പെടാതെ.
വേണ്ടടാ, ആരും വേണ്ട എനിക്ക്, നീ മാത്രം മതി. ഞാൻ ചത്താൽ എന്റെ മൂത്ത മകനായി നിന്ന് കുരിശ് തയ്ച്ച തുവാലയിട്ട് എനിക്ക് നീ അന്ത്യചുംബനം നൽകണം.
ആ ആ
അത് മതി, നീ എന്റെ മകനാ.
ഹോ, കള്ള് തലയ്ക്ക് പിടിക്കുമ്പോൾ മാത്രം മകൻ, കാശ് ചോദിക്കുമ്പോൾ ആറു പിശുക്കൻ.
വല്ലോ നീ പറഞ്ഞോ?
ഏ ഇല്ലേ. ആ കൃഷ്ണ, ഏ എന്താ ഇവിടെ?
ഇതെൻ്റെ സുഹൃത്ത് കൊച്ചുമോൻ, അവനെ കാണാൻ വന്നാ. അങ്ങനെ കാര്യങ്ങളെല്ലാം സുഖമായിട്ട് പോകുന്നില്ലേ?
ഓ എന്ത് സുഖം. വീട്ടിലെ കാര്യം ഓർക്കുമ്പോ വട്ടുപിടിക്കുക. ഇന്നലെ വീട്ടിൽ നിന്നൊരു കത്ത് വന്നിരുന്നു, വീട് ജപ്തി ചെയ്യാൻ പോവാന്ന്.
കത്തോ?
ഓ വീട്ടിൽ അതിനൊക്കെയുള്ള സൗകര്യമായിട്ടുള്ളൂ, നിനക്കറിയാവല്ലോ.
നീ നിൽക്കുന്ന വീട്ടിൽ ചോദിച്ചാൽ തരില്ലേ? അയാളുടെ കയ്യിൽ ഇട്ടുമൂടാനുള്ള കാശുണ്ടെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്.
അങ്ങേര് സഹായിച്ചതുകൊണ്ടാ ഇത്രയും നാളും പിടിച്ചു നിന്നത്. ചോദിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ?
അതാടാ എൻ്റെയും പ്രശ്നം, പണം തന്നെയാ. കുറച്ച് പണം ഉടനെ കിട്ടിയില്ലെങ്കിൽ ഞാനും കുഴപ്പത്തിലാവും.
ഇത്തിരി കാശ് കിട്ടാൻ ഇനി എന്താ ഒരു വഴി?
വഴിയൊക്കെ ഉണ്ട്, നീ നോക്കിയാൽ നടക്കും.
എങ്ങനെ?
നീ എൻ്റെ കൂടെ ഒന്ന് നിന്ന് തന്നാൽ മതി.
ഞാൻ എന്ത് വേണേലും ചെയ്യാം, പൈസ കിട്ടിയാ മതി.
കൊച്ചനെ ഒന്ന് ഇറങ്ങിക്കടാ, നീ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
ആരും അറിയാതെ പണം ഉണ്ടാക്കാൻ ഒരു മാർഗമുണ്ട്. നീ എൻ്റെ കൂടെ ഒന്ന് നിന്ന് തരൂ.
അതെന്തിനാ? വേണ്ട, ഞാനത് ചെയ്യല, പ്രശ്നമാകും.
നിനക്കൊരു കുഴപ്പമില്ലാതെ ഞാൻ നോക്കിക്കോളാം. വീടിൻ്റെ വാതിലൊന്ന് തുറന്നു തന്നാൽ മതി. പണം കിട്ടിക്കഴിയുമ്പോൾ നിന്നെ ഞാൻ കെട്ടിയിടും. അപ്പൊ പിന്നെ നിന്നെ ആരും സംശയിക്കത്തില്ലല്ലോ. എടാ, നിന്നെ കെട്ടിയിട്ട് പണം കള്ളന്മാർ കൊണ്ടുപോയെന്ന് കരുതിക്കോളൂന്നേ. കിട്ടുന്ന പണം ഫിഫ്റ്റി ഫിഫ്റ്റി. എടാ, അങ്ങേർക്ക് ഇച്ചിരി കാശ് പോയാൽ കയ്യിലെ ഒരു രോമം പോകുന്ന പോലെയല്ലേ ഉള്ളൂ. നമ്മുടെ കഷ്ടപ്പാട് അതോടെ തീരുകയല്ലേ. അല്ല, നീ അഥവാ പോലീസ് പിടിച്ചാൽ ഞാൻ ഏറ്റോളാം. അപ്പോഴും നിന്നെ ആരും സംശയിക്കുന്നില്ല. കാശുണ്ടാക്കാൻ ഏക മാർഗം ഇതേ ഉള്ളൂ. നീ ആലോചിക്ക്.
കുട്ടാ കുട്ടാ കുട്ടാ. ആ വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ.
ആ
എത്ര നാളായി കണ്ടിട്ട്. ഇരിക്കും.
ഇവിടം വരെ വന്നൊന്ന് കാണണമെന്ന് വിചാരിച്ചിട്ട് സമയം കിട്ടുന്നില്ല.
ആ കുട്ടാ, കുടിക്കാൻ അതോ ചേർത്തെടുക്കണോ?
ഇല്ല, പകലടിയില്ല.
ഓ
എങ്ങനാ പൂർവാധിക ശക്തിയോടെ വെള്ളാടിയുണ്ടോ?
അടിയുണ്ട്, എല്ലാം മറക്കണ്ടേ. നല്ലൊരു കമ്പനി കിട്ടുന്നില്ല. കിട്ടിയിരുന്നെങ്കിൽ മരിക്കുവോളം അടിക്കാമായിരുന്നു.
താൻ നിരാശപ്പെടാതെ, ക്രിസ്മസ് വരികയല്ലേ, ഒരു ദിവസം ബോധം കെടുവോളം നമുക്കങ്ങ് അടിച്ചേക്കാം. എന്താ പോരെ?
ആ മതി മതി. ആ കുടിക്കേ.
എന്തു പറ്റി ഇവനൊന്നും മിണ്ടാതെ പോകുന്നത്?
അവനാകെ ടെൻഷനില്ല, വീട് ജപ്തി ചെയ്യാൻ പോകുന്നു.
ആഹാ,
അവനത് എന്നോട് പറഞ്ഞില്ല, എങ്കിലും ഞാനതറിഞ്ഞു.
ഓ, താൻ അരക്കത്തരം പറയുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും.
ഞാൻ അവനെ വഴക്ക് പറയുമെങ്കിലും എൻ്റെ മകനെ പോലെ ഞാൻ അവനെ കാണുന്നത്. പക്ഷേ ഞാൻ അവനെ ഞെട്ടിപ്പിക്കും, സ്നേഹം കൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ കയ്യിലെ കൂടുതലുള്ള പണം കൊണ്ട്.
എടോ, സസ്പെൻസ് വിടാതെ കാര്യം പറയടോ.
എനിക്കെന്തിനാടോ പണം? അവൻ്റെ എല്ലാ കടവും ഞാൻ വീട്ടും. എൻ്റെ സ്വത്ത് മുഴുവൻ ഞാൻ അവൻ എഴുതി കൊടുക്കും. <laughs> അത് പറയുമ്പോൾ അവൻ പറയും കൊതിപ്പിക്കല്ലേ എന്ന്.
എടോ, അവനെ വിഷമിപ്പിക്കാതെ താൻ കാര്യം പറയടോ.
<laughs> എല്ലാത്തിനും ഒരു സസ്പെൻസ് ഇരിക്കട്ടുള്ളൂ.
കുട്ടാ, ബാങ്കിൽ പോയി ഈ ചെക്കൊന്ന് മാറിയിട്ട് വാ.
ഏ, എന്തിനാ ഇത്രയും കാശ്?
ചോദ്യമൊന്നും വേണ്ട, ഈ പണം എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾക്ക് കൊടുക്കാനാ.
ആ ഓ ആ
വേഗം പോയി മാറിയിട്ട് വാ. മാനേരെ വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
ആ ആ പിന്നെ സൂക്ഷിച്ചു കൊണ്ടുവരണം.
ആ ഇത്തിരി പണം ഇതിൽ നിന്ന് കിട്ടിയിരുന്ന് എൻ്റെ പ്രശ്നം തീർന്നേനെ. അതെങ്ങനെ പിച്ചക്കാരന് കൊടുത്താലും ജോലിക്കാരന് കൊടുക്കുകയല്ലേ? ആ, നീ ഇതുവരെ പോയില്ലേ?
പണമില്ലാതെ നാട്ടിലോട്ട് ചെന്നിട്ട് വല്ല കാര്യമുണ്ടോ? നീ എവിടെ പോവാ?
ദേ ഈ കവല വരെ.
ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത് കേട്ടോ.
ആ
ഇച്ചിരി പണം കൂടുതൽ വരുമ്പോൾ പറയണം. നമുക്കും രക്ഷപ്പെടണ്ടേടാ.
കൃഷ്ണ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്നാടാ?
അത് അത്
എന്താ എന്താന്നാ പറ. വല്ല കോളും ഉണ്ടോ? ഉണ്ടേ പറ, കിട്ടുന്നേ പായ നിനക്കുള്ളല്ലേ.
ആ ഇന്ന് ഇത്തിരി കൂടുതൽ പണം ഇവിടെ ഉണ്ടായിരുന്നു.
എൻ്റെ കൂട്ടുകാരനും കൂട്ടി രാത്രിയിൽ അങ്ങ് ഞാൻ വരാം. ആ
കൃഷ്ണ, ആരും അറിയരുതേ.
പേടിക്കണ്ട, ആ കാര്യം ഞാൻ ഏറ്റു. രാത്രി കാണാം. ഓക്കെ.
ഓക്കെ. എൻ്റെ ദൈവമേ. ആ
ആ മതിയടാ, ഇന്ന് ഇത്തിരി കൂടിപ്പോയി. ആ നാളെ ഇല്ലല്ലോ. കുട്ടാ, കുട്ടാ ഒന്ന് പിടിച്ചോണേ. എടാ, നീ എന്നെ വെളുപ്പിന് വിളിക്കണം.
ആ
അതിരാവിലെ നമുക്കൊരു യാത്ര പോണം. ആ ശരി. എടാ കുട്ടാ, നിന്നെ ഞാൻ ഞെട്ടിക്കാൻ പോവാ. നിന്റെ കടവെല്ലാം ഞാൻ വീട്ടാൻ പോവാ.
കള്ള് കുടിച്ച് പറയുന്നത് ഞാൻ ഒത്തിരി കേട്ടിട്ടുള്ളതാ.
നീ നാളെ ഇത് കണ്ട് വിശ്വസിച്ചാ മതി.
ആ ആ.
അവിശ്വാസിയാകാതെ മകനെ വിശ്വാസിയാകൂ. അവിശ്വാസിയാകാതെ മകനെ വിശ്വാസിയാ.
കുട്ടാ, അയാൾ ഉറങ്ങിയോ?
ഉറങ്ങി.
എവിടെയാ പണയിരിക്കുന്നേ?
അച്ചായന്റെ മുറിയിൽ തലയണക്കീഴിൽ താക്കോലുണ്ട്. അലമാരിയിൽ പ്ലാസ്റ്റിക് കവറിൽ കാശുണ്ട്.
നീ അടുക്കളയുടെ വാതിലൊന്ന് തുറന്നു.
ആഹാ
നീ പുറത്തു നിന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സിഗ്നൽ തന്നാ മതി കേട്ടോ.
ആ സിഗ്നൽ തരാം. ആ അച്ചായൻ,
അങ്ങേരെ ഉറക്കത്തില്ല.
നിങ്ങളിപ്പോ പോകണ്ട, അതിലെ ആരോ വരുന്നുണ്ട്.
ആ
നിക്കേ, നിങ്ങളിവിടെ നിക്കേ, ഞാനിപ്പോ വരാം.
ആ ആ
അയ്യോ അച്ചായ, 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 എന്താ അച്ചായ, എഴുന്നേക്ക് അച്ചായ. അയ്യോ എന്താ ദൈവമേ, എന്റെ ദൈവമേ, നിങ്ങളെന്ത് പണിയാ കാണിച്ച് അച്ചായനെ കൊന്നോ?
എടാ, അങ്ങേര് വല്ല ബോധം കെട്ട് കിടക്കുന്നതായിരിക്കും. നീ പേടിക്കണ്ട, ബാക്കി കാര്യം ഞാനേറ്റു.
അയ്യോ, വേഗം പോയിക്കോ, പോ.
എടാ കൃഷ്ണ, എന്നെ ഒന്ന് കെട്ടിയിട്ടിട്ട് പോടാ.
എന്നാടാ
ആ വേഗം കെട്ട്, വേഗം വേഗം കെട്ട്.
എന്നാ വേഗം വാടാ. ഇച്ചോനെ മുറുക്കി കെട്ടടാ.
എന്താ കൃഷ്ണ?
നിനക്ക് പേടിയുണ്ടോ?
അച്ചായന് വല്ലതും സംഭവിച്ചാൽ എനിക്ക് വല്ലാത്ത പേടി തോന്നുന്നു. നീ പോകാൻ നോക്ക്.
അല്ല കുട്ടാ, നമ്മൾ ഒരുമിച്ചൊരു കാര്യം ചെയ്യുമ്പോ നീ പേടിച്ചാൽ അത് ശരിയാകില്ല.
ആ
പോലീസ് തലങ്ങും വിലങ്ങും ചോദിക്കുമ്പോൾ നീ എല്ലാം വിളിച്ചു പറയും.
അയ്യോ, എന്താ എന്താ നീ കാട്ടുന്നേ?
നിന്റെ പേടി എന്നെയും കൂടി പെടുത്തും. അതുകൊണ്ട് ക്ഷമിക്കണം കുട്ടാ.